നടി swasika vijay വിവാഹിതയായി. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് വരൻ. സീരിയൽ സിനിമാ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഇൻസ്റ്റഗ്രാമിലൂടെ സ്വാസിക വിവാഹ ചിത്രങ്ങൾ പങ്കിട്ടിട്ടുമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ജീവിതം നയിക്കാൻ തീരുമാനിച്ചു എന്ന ക്യാപ്ഷനോടെയാണ് സ്വാസിക ചിത്രങ്ങൾ പങ്കിട്ടത്. പിങ്ക് ഐവറി ഷെയ്ഡിലുള്ള സാരിയാണ് സ്വാസിക ധരിച്ചത്. എംബ്രോയ്ഡറി വർക്കുകളാൽ സമൃദ്ധമായ റോസ് നിറത്തിലുള്ള ബ്ലൗസ് മാറ്റുകൂട്ടി. കഴുത്തു നിറഞ്ഞു കിടക്കുന്ന രണ്ട് മാലകളും വലിയ കമ്മലുകളും മനോഹരമാക്കി. ഐവറി ഷെയ്ഡിലുള്ള ഷെർവാണി സ്യൂട്ടാണ് വരൻ ധരിച്ചത്. നടന്മാരായ സുരേഷ് ഗോപി, ദിലീപ്, നടിമാരായ ശ്വേതാ മേനോൻ, രചന നാരായണൻകുട്ടി, സരയു, മഞ്ജു പിള്ള, ദേവി ചന്ദന തുടങ്ങിയവരുൾപ്പെടെ നിരവധി സിനിമാ സീരിയൽ പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. ഞാനൊരു കല്യാണം നടത്തിയതിന്റെ ക്ഷീണത്തിൽ നിൽക്കെയാണ് ഇവിടെ ഞാൻ വന്ന് കയറിയപ്പോൾ ഭയങ്കര വിളിയൊക്കെ കേട്ടു. അതിനേക്കാൾ മുകളിൽ എത്തി വിളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ശബ്ദം പോയിരിക്കുവാണ്. ദൈവം തന്നൊരു മാനം മനം കുളിർക്കെ അനുഭവിച്ച അച്ഛനായി തന്നെയാണ് ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊരു അച്ഛനായാണ് ഇവിടെ വന്നും ഞാൻ നിൽക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി വിവാഹ സൽക്കാര വേദിയിൽ പറഞ്ഞത്. വർഷം ആദ്യമാണ് സ്വാസിക വിവാഹിതയാകാൻ പോകുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നത്. പ്രേം ജേക്കബിനെ പ്രപ്പോസ് ചെയ്തത് താനാണെന്ന് അടുത്തിടെ ഒരു ചാനൽ പരിപാടിയിൽ സ്വാസിക പറയുകയും ചെയ്തിരുന്നു. സീരിയൽ സെറ്റിൽ വെച്ചാണ് പ്രേമിനെ കാണുന്നതെന്നും ഷൂട്ടിനിടെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നുവെന്നും സ്വാസിക പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് നന്ദിയെന്ന് പറഞ്ഞ് പ്രേം മെസ്സേജ് ഇട്ടെന്നും സ്വാസിക പറഞ്ഞിരുന്നു. ഇരുവരും ഒരു സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. വൈഗ എന്ന തമിഴ് സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ റിലീസ് ചെയ്ത ഫിഡിലാണ് ആദ്യ മലയാള സിനിമ. ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് സ്വാസിക ആദ്യകാലത്ത് ഏറെ ശ്രദ്ധപ്പെട്ടത്. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, പൊറിഞ്ചുമറിയം ജോസ്, ചതുരം എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമാണ്. വാസന്തി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിലെ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.